ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ 400-ലധികം മുതഅല്ലിമുകൾക്ക് ദർസ് നടത്തിയ മഹാനായ പണ്ഡിതനാണ് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. ആ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ആ 400-ലധികം വരുന്ന മുതഅല്ലിമുകളുള്ള ദർസിന് മുഴുവൻ സഹായവും നൽകിയത് അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു എന്ന ഒരു പണക്കാരനാണ്, ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു അത്രേ, കിതാബുകളിൽ കാണാൻ കഴിയും, തഫ്സീർ റൂഹുൽ ബയാനിൽ കാണാൻ കഴിയും, ലൗലാക വഅസ്ഹാബുക മത്തജർതു. ഓ ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങളെ, അങ്ങയും അങ്ങയുടെ ശിഷ്യന്മാരും ഇല്ല എങ്കിൽ മത്തജർത്തു, ഞാൻ ബിസിനസ് നടത്തില്ല. ഞാൻ എന്റെ ബിസിനസ് മുഴുവനും നടത്തുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ മുതഅല്ലിമുകൾക്കും വേണ്ടിയാണ്. എത്രയാണ് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ദർസിന് വേണ്ടി അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു എന്ന കച്ചവടക്കാരൻ ചെലവഴിച്ചതെന്നറിയുമോ? 1,00,000 ദിർഹമാണ് ഓരോ വർഷവും അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ചെലവഴിച്ചത്. ഇതിന്റെ മാധുര്യവും ഫലവും അനുഭവിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അതെപ്പോഴാണ്? മരണപ്പെടുന്ന സമയമാണ്. മുതഅല്ലിമുകൾക്കും ഉസ്താദുമാർക്കും ഡ്രസ് അടിച്ചു കൊടുത്തതിന്റെ പേരിൽ മാത്രം വിശുദ്ധമായ ബറാഅത്തിന്റെ സുദിനത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ തിങ്കളാഴ്ചയുടെ ദിനത്തിൽ വിട പറഞ്ഞു പോയ ഒരു സഹോദരന്റെ അബ്ദുറഹ്മാൻ കയുടെ ചരിത്രം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ദർസിന് വേണ്ടി 1,00,000 ദിർഹം ഓരോ വർഷവും ചെലവഴിച്ച അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു മുബാറക് എന്ന പണക്കാരൻ വഫാത്താകുമ്പോ സന്തോഷം കൊണ്ട് സ്വർഗീയമായ അനുഭൂതികൾ ആ മരിക്കുന്ന സമയത്ത് കണ്ടപ്പോ അദ്ദേഹം മരിക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞൊരു വാചകം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ലിമിസ്ലി ദാലിക ഫൽയഅമലിൽ ആമിലൂൻ. ഇതുപോലോത്തതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കട്ടെ. മരിക്കുന്ന സമയത്ത് സന്തോഷം കൊണ്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ എല്ലാം സായുജ്യമായപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഫലം അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഇതുപോലോത്തതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ കർമ്മനിരതരാകട്ടെ. അതുമാത്രമാണ് എനിക്ക് ഈ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്.